ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ A Padmakumar കുറ്റാരോപിതൻ മാത്രമെന്ന് ആവർത്തിച്ച് C P I M സംസ്ഥാന സെക്രട്ടറി M V Govindan. കുറ്റക്കാരനാണോ എന്ന് പാർട്ടി തീരുമാനിക്കും. പാർട്ടി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടില്ലെന്നും M V Govindan പറഞ്ഞു. അതേസമയം പത്മകുമാറിന്റെ വീട്ടിൽ ഇന്ന് എസ് ഐ ടി പരിശോധന നടത്തി. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും മൊഴിയെടുക്കാൻ നീക്കമുണ്ട്.
ശബരിമല പ്രശ്നം സ്വർണ്ണപ്പാളി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ C P I M ആദ്യം മുതൽ തന്നെ സ്വാഗതം ചെയ്യുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. തെറ്റായ നിലപാട് സ്വീകരിച്ചവർ നിയമത്തിന്റെ മുമ്പിൽ വരണം. ആവശ്യമായ നിലപാടുകൾ അതിന്റെ ഭാഗമായിട്ട് എടുക്കാനാവണം. ആ ഒരു സമീപനം തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ തുടരുന്നത്. യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ അന്വേഷണത്തിൽ കേരള സർക്കാർ നടത്തിയിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അറസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുക. ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന കാര്യത്തിലും സംശയമില്ല. തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല. തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്.
ടി വി പ്രസാദും ഗോകുൽനാഥുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം പ്രസാദിലേക്ക്. T V Prasad, welcome back. ഈ കാര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടിക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കുറ്റാരോപിതൻ മാത്രമാണ് എന്ന് ഇന്നലെയും ഇന്നും പറയുന്നുണ്ട് M V Govindan. അതോ പാർട്ടി തലത്തിൽ ഒരു ചർച്ച നടക്കട്ടെ എന്ന് കരുതി ആ തീരുമാനം അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നതൊന്ന് ഡിലേ ചെയ്യിക്കുന്നതാണോ? എന്താണ് നടക്കുന്നത് പാർട്ടിയിൽ?
Sujaya, M V ഗോവിന്ദന്റെ പരാമർശത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു നടപടി എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ധൃതി പിടിച്ചൊരു നടപടിയെടുത്താൽ അത് വലിയ വിമർശനത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ്. ഈ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സർക്കാരും പാർട്ടിയും വിശ്വസിച്ചേൽപ്പിച്ച ഒരു സ്ഥാനത്തിനാണ് കളങ്കമുണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന സ്ഥാനം മാത്രമല്ല, ഇപ്പോൾ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തിലെ അംഗമാണ്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് A Padmakumar. അതുകൊണ്ട് തന്നെ ആ ഇങ്ങനെ ഒരു അറസ്റ്റ് നടന്നതിന് പിന്നാലെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതോ സസ്പെൻഡ് ചെയ്യുന്നതോ ആയ നടപടി എടുത്തു കഴിഞ്ഞാൽ അത് വലിയ വിമർശനമുണ്ടാവും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പത്തനംതിട്ട ജില്ലാ ഘടകത്തോട് അഭിപ്രായം തേടിക്കൊണ്ട് മാത്രം ഒരു നടപടി എന്ന നിലയിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോയിട്ടുണ്ടാവുക. സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്തായാലും ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല, ആ തലയ്ക്ക് മുകളിൽ ആടുന്ന ഒരു വാളായി ആ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം മാറുന്നുണ്ട്. കാരണം അടുത്ത മൊഴിയുള്ളത് കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ്. കടകംപള്ളി സുരേന്ദ്രൻ നമുക്കറിയാം മുൻ മന്ത്രി എന്ന പോലെ C P I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. ഇനി എന്തെങ്കിലും പെട്ടെന്ന് സംഭവിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് കടകംപള്ളി സുരേന്ദ്രന് നേരെയും പെട്ടെന്ന് നടപടിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ടായിരിക്കണം ധൃതി പിടിച്ചൊരു തീരുമാനം വേണ്ട എന്ന് ഒരുപക്ഷെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ എന്തായാലും എൻ വാസുവിനോളം പാർട്ടിക്ക് അത്ര വേണ്ടപ്പെട്ട ആളല്ല പത്മകുമാർ. നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്കറിയാവുന്നതുപോലെ വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാവാക്കിയതിലുൾപ്പെടെ പരസ്യ വിമർശനം നടത്തി സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണ് A Padmakumar എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വലിയ സംരക്ഷണമൊന്നും ഉണ്ടാകില്ലെങ്കിൽ പോലും അതൊന്ന് ആ പത്തനംതിട്ട ജില്ലാ പാർട്ടിയോടും കൂടി ആലോചിച്ചുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ളതാണ്. പക്ഷേ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്വർണം മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ സാഹചര്യത്തിൽ നടപടിയില്ലാതെ മുന്നോട്ട് പോയാൽ അത് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെയും ഒപ്പം ആഗോള അയ്യപ്പ സംഗമം നടത്തി തങ്ങൾ അയ്യപ്പ വിശ്വാസത്തിനെതിരല്ല എന്ന് പറഞ്ഞതിനെയും അതിനെതിരായി പോകുമോ എന്നൊരു പേടി സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഉടനടി തീരുമാനമുണ്ടാകുമെന്നാണ് നേതാക്കളിൽ നിന്ന് മനസ്സിലാകുന്നത്. സുജയ.
ഓക്കെ പ്രസാദ്, നമുക്ക് ഗോകുൽനാഥിലേക്ക് കൂടി പോകാം. Gokulnath, good evening. A പത്മകുമാറിന്റെ വീടിന്റെ മുന്നിലേക്ക് പൊടുന്നനെ എത്തുകയായിരുന്നു എസ് ഐ ടി. നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇവിടെ ബംഗളൂരുവിലെ വീട്ടിൽ അതുപോലെ തന്നെ റോദ്ദം ജ്വല്ലറിയിലൊക്കെ കണ്ടതുപോലെയുള്ള ഒരു പരിശോധന ഉണ്ടായിരുന്നു.
സുജയ, അപ്രതീക്ഷിതമായിരുന്നു എസ് ഐ ടിയുടെ വരവെന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി എത്തി പിന്നീട് വീട് പൂട്ടിക്കൊണ്ടൊരു അന്വേഷണം, അല്ലെങ്കിൽ വീട് പൂട്ടിക്കൊണ്ട് എന്തെങ്കിലും രേഖകൾ ഈ വീട്ടിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം തേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഗേറ്റൊക്കെ പൂട്ടിയതിന് ശേഷമാണ് എസ് ഐ ടി സംഘം ഏഴോളം വരുന്ന ഉദ്യോഗസ്ഥരാണ് അകത്തിപ്പോഴും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ സമയമായി ഈ പരിശോധന മുൻപോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. ഇത് പത്മകുമാറിന്റെ ആറന്മുളയിലുള്ള വീടാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് പിന്നിലുള്ള വീടാണ്. ഈ വീട്ടിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എസ് ഐ ടിയുടെ ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് ഈ വീട്ടിൽ വെച്ചാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഗൂഢാലോചനകളും നടന്നത് ഈ വീട്ടിലാണ്. കീച്ചമ്പറമ്പിൽ എന്ന വീട്ടിൽ നിന്നാണ്, വീട്ടിൽ വെച്ചാണ് എന്നുള്ളതാണ് നിലവിൽ എസ് ഐ ടി സംഘം പറഞ്ഞത്. അത് മാത്രമല്ല, ഈ ഹരിവരാസനം എഴുതിയ ജാനകി അമ്മയുടെ അടുത്ത ബന്ധുവാണ് A Padmakumar. അച്ഛൻ ശബരിമലയിൽ തന്നെ വെടിവഴിപാട് കരാറുകാരനുമൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിരവധി ബന്ധങ്ങൾ അല്ലെങ്കിൽ ശബരിമലയുടെ മുക്കും മൂലയും അറിയാവുന്ന ആൾ തന്നെയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ എന്നുള്ളത് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അത്തരത്തിൽ ഒരുപാട് കാലങ്ങളായുള്ള ബന്ധമാണ് ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ളത്. വഴിവിട്ട സഹായം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലാണ് ഈ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണ് എന്ന് പറയുകയും അത് രേഖാമൂലം എഴുതി നൽകുകയും തുടർന്ന് ഈ തട്ടിപ്പിനെല്ലാം കുടപിടിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് നിലവിൽ എസ് ഐ ടി സംഘം പറയുന്നത്. ഇപ്പോഴും ഈ പരിശോധന മുൻപോട്ട് പോകുമ്പോൾ എസ് ഐ ടിയുടെ ചില നിർണായക കണ്ടെത്തലുകളുണ്ട്, അല്ലെങ്കിൽ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഏതൊക്കെ തരത്തിലാണ് ഈ ഈ തട്ടിപ്പ് നടന്നതെന്നുള്ളത് എന്നുള്ളത്. എന്തായാലും എസ് ഐ ടി ഈ പറയുന്ന ചില കാര്യങ്ങൾ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ നിന്ന് വളരെയധികം വ്യക്തമായതാണ്. പല പ്രതികളും അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളും മൊഴി രേഖ മൊഴി നൽകിയിരിക്കുന്നത് പത്മകുമാറിന് എതിരായിട്ടാണ് എന്നുള്ളതാണ്. സാമ്പത്തിക ഇടപാടടക്കമുള്ളവയാണ് ഇപ്പോൾ എസ് ഐ ടി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അനധികൃതമായി സ്വത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ, ബാങ്ക് രേഖകളടക്കം ഇപ്പോൾ നിലവിൽ വീട്ടിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. കുടുംബത്തെയും ചേർത്ത് വെച്ചാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. കുടുംബവും ഉള്ളിലുണ്ട്, ഭാര്യയും മകളുമാണ് നിലവിലുള്ളതെന്നുള്ളതാണ്. അപ്പോൾ അവരെ കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. അവരോടും ചോദ്യങ്ങൾ ആരായുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്ന വിവരം. അഞ്ച് മണിക്കൂർ പിന്നിടുമ്പോഴും മറ്റ് എന്തെങ്കിലും നിർണായക വിവരങ്ങൾ കിട്ടിയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയം കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ, പത്മകുമാർ പറഞ്ഞത് താൻ പ്രതിയാകാനുള്ളൊരു സാധ്യത കാണുന്നില്ല, താൻ ആ, തൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ളതാണ്. പക്ഷേ ആ ശു- കൈകളിൽ ക- കറ പുരണ്ടു എന്നുള്ളത് എസ് ഐ ടി സംഘം തന്നെ പറയുന്നുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ അത് വളരെ വ്യക്തമാണ് താനും. എന്തായാലും ആ, ഈ ശബരിമല സ്വർണ്ണക്കേസിൽ ആ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുകളിൽ ആരാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അത് A Padmakumar തന്നെയാണ്. മുൻ ദേവസ്വം ബോർഡ് ആ, പ്രസിഡന്റ്, പത്തനംതിട്ട ജില്ല പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാന മുതിർന്ന നേതാവ്. അതുകൊണ്ട് തന്നെ പാർട്ടിയും വലിയ പ്രതിരോധത്തിലും സമ്മർദ്ദത്തിലുമൊക്കെ ആയ ആ, ഒരു കാര്യം തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പിന്നീട് ആ, പ-
ശരി, ആ, പരിശോധന തുടരുകയാണ്. എസ് ഐ ടിയുടെ ഗൂഢാലോചന നടന്നത് ആ, എ പത്മകുമാറിന്റെ വീട്ടിലാണ് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. ഗൂഗിളാണ് വിവരങ്ങൾ നൽകിയത്.